കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടത്തിന്റെ പടക്കളത്തിന്റെ നടുക്ക് രാജീവ് ജി ചുള്ളി തുന്നിക്കൊടുത്ത് കുപ്പായമിട്ടുകൊണ്ട് മലപ്പുറത്തിന്റെ മുന്നണി പോരാളികളത് ഉദയ പുളിക്കൽ. മലപ്പുറത്തിന്റെ പടയാളി കൂട്ടങ്ങൾ നീലയും വെള്ളയും കറുപ്പിലുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് കളിക്കളത്തിലത് സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പ് രണ്ടാം സ്ഥാനക്കാരായി കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും കാസർഗോഡിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയ പാലക്കാടിന്റെ പടയാളി കൂട്ടങ്ങളത് കെ വി സി കാറൽമണ്ണ പ്രിയദർശിനി പുഞ്ചയുടെ കയ്യിൽ പിടിച്ച കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് പിടിമുറുക്കുന്ന കാഴ്ച. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. മലപ്പുറത്തിന്റെ പടയാളികളാണോ പാലക്കാടിന്റെ പടയാളി കൂട്ടങ്ങളാണോ? കൈയടിച്ച് മാത്രം സ്വീകരിച്ച് മലബാറിൽ കത്തിപ്പടർന്ന സമരാഗ്നിയുടെ തുടക്കത്തിൽ പാണ്ടിക്കാട്ടെ പോലീസ് സ്റ്റേഷന് ചുറ്റും പൊടിപറത്തി സ്റ്റേഷൻ ആക്രമിച്ചതിന് ശേഷം സ്റ്റേഷനിലെ ആയുധങ്ങളെല്ലാം പിടിച്ചെടുത്ത് വെള്ളപ്പട്ടാളത്തിന്റെ ബുദ്ധികേന്ദ്രമായ ബ്രിട്ടീഷ് ഓഫീസർ ഈറ്റൻ സാഹിബിനെ തേടി ചെന്ന് സാഹിബിന്റെ തലയറുത്ത് കുന്തത്തിൽ കുത്തി അങ്ങാടിയിൽ തന്നെ നാട്ടിവെച്ച ഹിന്ദുക്കളുടെ രാജാവും മുഹമ്മദീയരുടെ അമീറും ഖിലാഫത്ത് സേനയുടെ കേണലുമായി വാഴ്ത്തപ്പെട്ട വാരിയംകുന്നത്ത് കുഞ്ഞു മുഹമ്മദ് ഹാജിയുടെ നാട്ടിൽ നിന്നും കാസർഗോഡിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയ ഉദയ പുളിക്കലത് മലപ്പുറത്തിന്റെ പടയാളികൾ ഒരു പുറത്തേക്ക് പാലക്കാടിന്റെ പടയാളികളായി പാലാക്കരക്കിടത്തിലെ മാരിയെയും കടുങ്കുമ്പത്തിലെ ചൂടിനെയും വകവെക്കാതെ രാവെന്നോ പകലെന്നോ കൂടാതെ പാലക്കാടിന്റെ അതിർത്തിയിൽ വാളയാർ ചെക്ക് പോസ്റ്റ് വഴി നിയമത്തിന്റെ കണ്ണം വെട്ടിച്ച് കള്ളും കഞ്ചാവുമായി കള്ളവണ്ടികൾ കുറുക്കു വഴികളുടെ കുതിച്ചു പായുമ്പോ കള്ളനെയും കള്ളക്കടത്തുകാരെയും കുതിച്ചു ചാടി പിടിച്ചു കെട്ടുന്ന പാലക്കാടിന്റെ പ്രിയപ്പെട്ടവർക്കിടയിലെ പ്രിയ താരങ്ങൾ ഒരു പുറത്തത് കെ വി സി കാറൽമണ്ണ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. പ്രിയദർശിനി പുഞ്ച ഒരു പുറത്ത്, എതിർമുഖത്ത് രാജീവ് ജി ചുള്ളി. കൈയടിച്ച് നല്ലൊരു കയ്യടി, കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. ഹിമാലയത്തിന്റെ മണ്ണിൽ ഈ കെട്ടിക്കൂട്ടിയ കമ്പവലി കളിക്കൂടാരത്തിൽ നീണ്ട അഞ്ച് മിനിറ്റേക്കുള്ള പോരാട്ടം ഇത് വഴിമാറുന്നു. കൈയടിച്ച് കാണികളും കളിക്കാരുമെല്ലാം ശ്വാസമടക്കി പിടിച്ചുകൊണ്ട് കാണുന്ന കാഴ്ച. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. മുത്തുവിന്റെയും പ്രജുവിന്റെയുമെല്ലാം ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുക്കുന്ന പോരാട്ടം. കൈയടിച്ച് മാത്രം സ്വീകരിച്ച് ഇരു കരകളിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആയിരക്കണക്കിന് കായിക പ്രേമികളുടെ കയ്യടി താളമേളങ്ങൾ ഒപ്പം പ്രതീക്ഷിച്ചുകൊണ്ട് ഉദയ പുളിക്കൽ, രാജീവ് ജി ചുള്ളി ഒരു പുറത്ത്, പ്രിയദർശിനി പുഞ്ച എതിർമുഖത്ത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. നല്ലൊരു കയ്യടി.